കൂപ്പകരങ്ങളോടെ ഈ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. ഹൃദയം, ജീവിതം, ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം ഈ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. വിട്ടുകൊടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ പറ്റാതെ പോകുന്നത്. നമുക്കെന്നും ആകുലതകളും നമുക്കെന്നും ഭയപ്പാടുകളും ആശങ്കകളുണ്ടെങ്കിൽ എന്തിനെക്കുറിച്ചാണോ നമ്മൾ ഭയപ്പെടുന്നത്, എന്തിനെക്കുറിച്ചാണോ നമ്മൾ ആകുലപ്പെടുന്നത്, എന്തിനെക്കുറിച്ചാണോ നമ്മൾ അസ്വസ്ഥരാകുന്നത്, ആ വിഷയത്തെ ഇപ്പോഴും കർത്താവിന് കൊടുത്തിട്ടില്ല എന്നുള്ളതല്ല അതിനർത്ഥം. നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കി വെച്ചിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ആശങ്ക നമ്മളെ വേട്ടയാടുമല്ലോ. എന്നാൽ ഞാനത് കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ഇപ്പോൾ അത് കർത്താവിൻ്റെ കരങ്ങളിലാണെങ്കിൽ പിന്നെ ഞാൻ അതേക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ലല്ലോ. ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിലല്ലേ. മക്കളെ, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കർത്താവിൻ്റെ കാരുണ്യം ആവശ്യമുള്ള എല്ലാ മേഖലകളും ഇപ്പോൾ സമർപ്പിച്ച് നിങ്ങളുടെ കുടുംബം, ജീവിത പങ്കാളി, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, രോഗികളായിട്ടുള്ളവർ, വരുമാന മാർഗങ്ങൾ, ജോലി മേഖലകൾ, പഠനം, വിവാഹം, എന്തുമാകട്ടെ, നിങ്ങളെ നിങ്ങളുടെ മനസ്സിനെയൊക്കെ അലട്ടുന്ന ആ ജീവിതത്തിൻ്റെ വിഷയമുണ്ടല്ലോ, ആ വിഷയം ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക. കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കപ്പെടുമ്പോൾ, പൂർണ്ണമായി സമർപ്പിക്കപ്പെടുമ്പോൾ പിന്നെ അത് ആകുലതയുടെ വിഷയമല്ല. എന്നാൽ പൂർണ്ണമായി സമർപ്പിക്കാത്തിടത്തോളം കാലം അതെന്നും ആകുലതയുടെ വിഷയമാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കാം, തമ്പുരാനെ, നിന്റെ കരങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കാൻ നീ അനുവദിക്കണമെന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കുക. ഇതൊരു വിട്ടുകൊടുക്കലാണ്, ഇതൊരു പുറപ്പാട് അനുഭവമാണ്. അബ്രാഹത്തോട് കർത്താവ് പറഞ്ഞില്ലേ, സ്വന്തം ദേശം വിട്ടു പോകാൻ, സ്വന്തം ബന്ധങ്ങളെല്ലാം വിട്ടിട്ട് പോകാൻ, ഞാൻ കാണിച്ചു തരുന്ന ഒരു ദേശത്തേക്ക് പോകാൻ പറഞ്ഞു. ഒന്നും അറിയില്ല, ആരുമില്ല. But still he believed. പക്ഷേ കേട്ട ദൈവസ്വരമായതുകൊണ്ട് അബ്രഹാം വിശ്വസിച്ചു. എല്ലാം വിട്ടുപേക്ഷിച്ചിട്ട് അബ്രഹാം യാത്രയായി. മോശയെ കർത്താവ് വിളിച്ചില്ലേ, ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക. എന്നിട്ട് പറഞ്ഞ് കാനാൻ ദേശത്തെത്തിക്കാം. യാത്രയായി. വെള്ളമില്ലാത്ത, ഭക്ഷണം കിട്ടാത്ത മരുഭൂമികളിലൂടെ ദൈവം തൻ്റെ ജനത്തെ നടത്തി. ദൈവം നടത്തി. എങ്ങനെയാ ദൈവം നടത്തി? മോശ തൻ്റെ വിശ്വാസം മുഴുവനും കർത്താവിൽ അർപ്പിച്ചു.
ദൈവം ഓരോ സമയത്തും മോശയുടെ ജീവിതത്തിൽ, ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. ഒന്നും മുൻകൂട്ടി ഇടപെട്ടില്ല, തക്ക സമയത്ത് ഇടപെട്ടുള്ളൂ. ഒന്നും നേരത്തെ നൽകി അനുഗ്രഹിച്ചൊന്നുമില്ല. ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളത് കൊടുത്തു. ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ മന്ന കൊടുത്തു. വെള്ളമില്ലാത്തപ്പോൾ വെള്ളം കൊടുത്തു. വെയിൽ വന്നപ്പോൾ മേഘസ്തംഭം കൊണ്ട് തണൽ കൊടുത്തു. രാത്രിയായപ്പോൾ അഗ്നിസ്തംഭം കൊണ്ട് പ്രകാശം കൊടുത്തു. അങ്ങനെ ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിലുടനീളം അവരനുഭവിച്ച ആ കർത്താവിൻ്റെ കരുണയും സ്നേഹമുണ്ടല്ലോ, അത് മോശയുടെ വിശ്വാസത്തിൻ്റെ പൂർത്തീകരണം കൂടിയാണ്. നമ്മളും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ പ്രാപിക്കാൻ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മൾ പൂർത്തീകരിക്കപ്പെടാൻ നമ്മൾ പൂർണ്ണമായും കർത്താവിൽ ആശ്രയിക്കണം. അപ്പോൾ അത്ഭുതങ്ങൾ കാണാൻ പറ്റും. അത്യത്ഭുതകരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒട്ടുകുത്തിയ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ, തമ്പുരാനെ, ഈ ആശീർവാദം എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതത്തിൻ്റെ അടയാളത്തിൻ്റെ നിമിഷമായിട്ട് മാറട്ടെ. നാളെയിലെ ഈ നിമിഷത്തെ ഓർത്ത് സാക്ഷ്യപ്പെടുത്താൻ ദൈവം നീ എന്നെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കുക. സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.